സി.പി.ഐ ഓച്ചിറ കൊറ്റമ്പള്ളി പടിഞ്ഞാറെ ബ്രാഞ്ച് സമ്മേളനം നടത്തി. ആർ സോമൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ ഓച്ചിറ കൊറ്റമ്പള്ളി പടിഞ്ഞാറെ ബ്രാഞ്ച് സമ്മേളനം നടത്തി. ആർ സോമൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ നടക്കുകയാണ്. അതിന് മുന്നോടിയായി സെപ്റ്റംബർ മാസത്തിൽ തന്നെ കേരള സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിലാണ് ചേരുന്നത്. പാർട്ടി കോൺഗ്രസിനും സംസ്ഥാന സമ്മേളനത്തിനും ഒക്കെ മുന്നോടിയായി നമ്മുടെ ജില്ലാ, മണ്ഡലം, ലോക്കൽ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടത്തി തീർക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മണ്ഡലത്തിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഏതാണ്ടെല്ലാം തീർന്നു കഴിഞ്ഞു. ഇനി ചുരുക്കം ചില സമ്മേളനങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏപ്രിൽ മാസം ആദ്യം മുതൽ നമ്മുടെ ലോക്കൽ സമ്മേളനങ്ങൾ ആരംഭിക്കും. അപ്പോൾ ഈ മറ്റ് പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്ന് വർഷത്തിലൊരിക്കൽ പാർട്ടി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വരുന്ന മൂന്ന് വർഷക്കാലത്തേക്ക് ഇന്ത്യയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന രാഷ്ട്രീയവും സംഘടനാപരവുമായ തീരുമാനമെടുക്കുന്ന അതിപ്രധാനമായ സമ്മേളനമാണ് പാർട്ടി കോൺഗ്രസ്. പാർട്ടി കോൺഗ്രസിൽ തീരുമാനമെടുക്കുമ്പോൾ ഉപരിതലത്തിൽ നിന്നൊരു തീരുമാനമെടുത്ത് താഴെ കൊണ്ടുവരുന്നതിന് പകരം താഴെ തട്ടിൽ നിന്ന് ബ്രാഞ്ച് തലം മുതലുള്ള ചർച്ചയുടെയും തീരുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ ആണ് പാർട്ടി കോൺഗ്രസിൽ അവസാനമായി ഈ തീരുമാനമെടുക്കുന്നത്.
മണ്ഡലം സെക്രട്ടറി കൃഷ്ണകുമാർ, മോഹൻദാസ്, ഗീതാകുമാരി, ശ്രീലത പ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. ഗിരിജയെ ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. News bureau, Ochira.